കേന്ദ്ര ബജറ്റിൽ കേരളത്തോട് പൂർണ്ണമായ അവഗണനയെന്ന് ഭരണപക്ഷവും പ്രതിപക്ഷവും. ബജറ്റ് കേരളത്തിന് നിരാശാജനകമാണെന്ന് ധനമന്ത്രി കെ എൻ ബാലഗോപാൽ പ്രതികരിച്ചു. കേരളം ഇന്ത്യയുടെ ഭാഗമാണോ എന്ന് സംശയം ജനിപ്പിക്കുന്നതാണ് ബജറ്റെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ തുറന്നടിച്ചു.
ഒരേ സ്വരത്തിലായിരുന്നു കേരളത്തിന്റെ ഭരണ പ്രതിപക്ഷങ്ങൾ കേന്ദ്ര ബജറ്റിനോട് പ്രതികരിച്ചത്. വലിയ പ്രതീക്ഷയോടെ ബജറ്റിനെ കാത്തിരുന്നെന്നും എന്നാൽ പഴയത് കോപ്പി പേസ്റ്റ് ചെയ്തു വെക്കുകയായിരുന്നുവെന്നും ധനമന്ത്രി കെ എൻ ബാലഗോപാൽ ആരോപിച്ചു.
കേരളത്തിന് നിരാശാജനകമാണ്. ഒരു ഡെവലപ്മെന്റിന് കാര്യം വരുമ്പോൾ നമ്മുടെ സ്റ്റേറ്റിലേക്കും വലിയ ഗുണങ്ങൾ വരുമെന്നാണ് പ്രതീക്ഷിച്ചത്. കുറേ പദ്ധതികൾ വരുമെന്ന് പ്രതീക്ഷിച്ചാണ്.
കോർപ്പറേറ്റുകളോട് പൂർണ്ണ വിധേയത്വമുള്ള ബജറ്റാണെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും ആഞ്ഞടിച്ചു. തെരഞ്ഞെടുപ്പ് ലക്ഷ്യമിട്ടുള്ള രാഷ്ട്രീയ പ്രഖ്യാപനം മാത്രമാണ് ബജറ്റെന്നും സതീശൻ കുറ്റപ്പെടുത്തി. ബജറ്റിനെതിരെ കേരളത്തിൽ നിന്നുള്ള എം പിമാരും രംഗത്തു വന്നു.
ഇപ്പോഴിവിടെ സാധ്യ വിലക്കയറ്റം കൊണ്ട് ജനങ്ങൾ ഒഴിയുന്നു, പിന്നെ വളരെയേറെ പ്രയാസപ്പെടുന്നു, കൃഷിക്കാർ പ്രയാസപ്പെടുന്നു, സാധാരണക്കാർ പ്രയാസപ്പെടുന്നു. അവർക്ക് വേണ്ടി ഒന്നും ഈ ബഡ്ജറ്റിൽ പറയുന്നില്ല.
സംസ്ഥാന ബജറ്റ് അഞ്ചാം തീയതിയാക്കിയത് കേന്ദ്രത്തിൽ നിന്ന് കാര്യമായി എന്തെങ്കിലും കിട്ടുമെന്ന പ്രതീക്ഷയിലായിരുന്നു. എന്നാൽ ബജറ്റ് കേരളത്തിന് സമ്മാനിച്ചത് പൂർണ്ണ നിരാശയാണ്. MediaOne, Thiruvananthapuram.